രമേശ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തിൽ നടൻ ആസിഫ് അലിക്ക് പിന്തുണയുമായി സിനിമ മേഖലയിൽ നിന്നും കൂടുതൽ പേർ രംഗത്തെത്തിയിരിക്കുകയാണ്. രമേശ് നാരായണൻ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ആസിഫ് അലിയോട് ചെയ്തത് വളരെ മോശമായി പോയെന്ന് പറയുകയാണ് നിർമ്മാതാവും നടിയുമായ sheelu abraham. ആസിഫ് അലി കൊടുത്ത അതേ മൊമെന്റോ രമേശ് നാരായണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പൊതുവേദിയിൽ വെച്ച് വാങ്ങി അദ്ദേഹത്തിന് നൽകിയ സംവിധായകൻ ജയരാജ് ചെയ്തത് മോശമാണെന്നും ഷീലു വിമർശിക്കുന്നുണ്ട്. മാത്രമല്ല, ആസിഫ് അലിയെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു അനുഭവവും sheelu abraham തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അമ്മ മീറ്റിംഗിൽ പലപ്പോഴും കണ്ട് പുഞ്ചിരിച്ചിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്താണ് ഞാൻ ആസിഫ് അലിയെ നേരിട്ട് പരിചയപ്പെടുന്നത്. മുംബൈ എയർപോർട്ടിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയും ഒപ്പമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എളിമയും വിനയവും മര്യാദയും അറിയാവുന്ന ഒരു വ്യക്തിയെയാണ് അന്ന് ഞാൻ അവിടെ കണ്ടത്. എന്നോട് മാത്രമല്ല, എയർപോർട്ടിൽ ആരാധകരോടും ബാക്കിയുള്ള എല്ലാ പാസഞ്ചേഴ്സിനോടും അദ്ദേഹം പെരുമാറുന്നത് കണ്ട് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. കൊച്ചിയിൽ എത്തുന്നത് വരെ ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയ്ക്കും ജനിച്ച മകനെന്നാണ് എനിക്ക് തോന്നിയത്. ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എന്റെ അടുത്ത ഒരു സുഹൃത്തിനോട് ഞാൻ വാതോരാതെ ഇദ്ദേഹത്തെ പറ്റി പറയുകയും ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും. രമേശ് നാരായണൻ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ചെയ്തത് വളരെ മോശമായി പോയി. ആസിഫ് അലി കൊടുത്ത അതേ മൊമെന്റോ രമേശ് നാരായണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ആ നിമിഷം തന്നെ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ വെച്ച് വാങ്ങി അദ്ദേഹത്തിന് പ്രസന്റ് ചെയ്ത ജയരാജ് എന്ന വ്യക്തിയും ചെയ്തത് മോശം. രമേശ് നാരായണൻ ഇല്ലാതെ പോയ വകതിരിവ് ജയരാജനെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. വെറുപ്പ് തോന്നുന്നു എന്നാണ് ഷീലു തന്റെ കുറിപ്പിലൂടെ പ്രതികരിച്ചത്. ഷീലുവിന്റെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി ആളുകൾ താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. തന്റെ സഹപ്രവർത്തകന് നേരിടേണ്ടി വന്ന വിവേചനം ചങ്കൂറ്റത്തോടെ വിളിച്ചു പറഞ്ഞ കലാകാരിക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്നാണ് മിക്കവരും പോസ്റ്റിന് കമന്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ച ഭാഗം അയാൾക്കില്ലാത്ത വകതിരിവ് ജയരാജെങ്കിലും കാണിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് രണ്ടാമത് പ്രസക്തമാകേണ്ട നിരീക്ഷണമെന്നും ഷീലു കൃത്യമായി തുറന്നു പറഞ്ഞു. രമേശ് നാരായണൻ ചെയ്തതുപോലെ തന്നെയാണ് ജയരാജ് ചെയ്തതുമെന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. അതേസമയം ആസിഫ് അലിയെ അപമാനിച്ചെന്നാരോപിച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധമുയരുകയാണ്. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവം നടന്നത്. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിക്കാതെ സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. ഈ സംഭവം വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയാവുകയും ചെയ്തു. സംഭവത്തിന് ശേഷം തന്റെ ഭാഗം വിശദീകരിച്ച് രമേശ് നാരായണനും രംഗത്തെത്തി. ആസിഫ് അലിയെ താൻ അപമാനിച്ചിട്ടില്ല എന്നും അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും ആസിഫ് അലിയാണ് മൊമന്റോ തരുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നു, അനൗൺസ്മെന്റ് താൻ കേട്ടില്ല, തനിക്ക് വലിപ്പ ചെറുപ്പമില്ല, താൻ വേദിയിലായിരുന്നില്ല നിന്നത്, വേദിയിലായിരുന്നെങ്കിൽ തനിക്കൊരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു എന്നൊക്കെയാണ് രമേശ് നാരായണൻ തന്റെ ഭാഗം വിശദീകരിച്ച് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.